Lok Sabha election വരുമ്പോഴെല്ലാം രാജ്യത്ത് ശ്രദ്ധ നേടുന്ന വാർത്തകളിൽ ഇടം പിടിക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് റായ്ബറേലിയും അമേഠിയും. എല്ലാ കാലത്തും നെഹ്റു കുടുംബത്തെ പിന്തുണച്ച ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഉരുക്കു കോട്ടകളായിരുന്നു റായ്ബറേലിയും അമേഠിയും. എന്നാൽ ഇപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിലും മത്സരിക്കാൻ മടിക്കുകയാണ് നെഹ്റു കുടുംബത്തിലെ പുതിയ തലമുറ. കാരണങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും പരാജയ ഭീതി കൊണ്ട് തന്നെയാണ് രാഹുലും പ്രിയങ്കയും മത്സരിക്കാൻ ഇപ്പോൾ മടിച്ചു നിൽക്കുന്നത്. പ്രചാരണത്തിന് വേണമെങ്കിൽ ഇറങ്ങാം, എന്നാൽ മത്സരിക്കാനില്ല എന്നാണ് പ്രിയങ്കയുടെ നിലപാട്. എന്നാൽ കഴിഞ്ഞ തവണ അമേഠിയിൽ വെച്ച് സ്മൃതി ഇറാനിയുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്ന നാണം കെട്ട പരാജയമാണ് രാഹുൽ ഗാന്ധിയെ പുറകോട്ട് വലിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ നിന്നും പ്രിയങ്ക ഗാന്ധിയെ റായ്ബറേലിയിൽ നിന്നും മത്സരിപ്പിക്കാൻ ഇത്തവണയും കോൺഗ്രസ് നേതൃത്വം കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും രാഹുലും പ്രിയങ്കയും ഒട്ടും അടുക്കുന്നില്ല എന്നാണ് സൂചനകൾ. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സോണിയാഗാന്ധി ഇത്തവണ മത്സരിക്കാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ് റായ്ബറേലിയിൽ ഈ ഒഴിവ് വന്നത്. എന്നാൽ കോൺഗ്രസിൻ്റെ മുഖമായ രാഹുലും പ്രിയങ്കയും ഒരു മത്സരം ഏറ്റെടുക്കാൻ തയ്യാറാവാത്തത് കോൺഗ്രസിൻ്റെ പ്രതിച്ഛായയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഒരു തിരിച്ചടി വരുമ്പോൾ ഒളിച്ചോടുന്ന ഇവർ എങ്ങനെയാണ് ഒരു പാർട്ടിയെയും അതിനപ്പുറം ഒരു രാജ്യത്തെയും നയിക്കുക എന്ന അടിസ്ഥാനപരമായ ഒരു ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. നാലാം ഘട്ട സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തുവിട്ടിട്ടും കോൺഗ്രസിൻ്റെ പ്രധാന നേതാക്കൾ എവിടെയാണ് മത്സരിക്കുക എന്നതിൽ ഒരു തീരുമാനം ആകാത്തത് ചർച്ചാ വിഷയമായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിൻ്റെ നാലാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഉത്തർപ്രദേശ് PCC അധ്യക്ഷൻ അജയ് റായിയാണ് മത്സരിക്കുന്നത്. ആസാം, ആൻഡമാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മിസോറാം, രാജസ്ഥാൻ, തമിഴ്നാട്, UP, Uttarakhand, Bengal എന്നിവിടങ്ങളിലെ 46 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള 18 പേരും ആ പട്ടികയിലുണ്ട്. എന്തായാലും ഇതെല്ലാം നൽകുന്ന സൂചനകൾ കോൺഗ്രസിൻ്റെ കാലം ഏതാണ്ട് അവസാനിച്ചു എന്ന് തന്നെയാണ്. മുതിർന്ന നേതാക്കൾ പോലും മത്സരിക്കാൻ ഭയപ്പെടുകയാണ്. ഇങ്ങനെ പോയാൽ കോൺഗ്രസ് എന്ന പാർട്ടി തന്നെ ഇല്ലാതാകാൻ അധിക സമയം വേണ്ടിവരില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വളരെ സൗമ്യനായാണ് പുറമെ കാണപ്പെടുന്നത്. എന്നാൽ സ്വന്തം കുടുംബത്തിലേക്ക് അധികാര കസേരകൾ ഒപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് അദ്ദേഹം ഇപ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിലെ കലബുർഗിയിൽ നിന്നും മല്ലികാർജുൻ ഖാർഗെയുടെ മരുമകനാണ് കോൺഗ്രസിൻ്റെ ടിക്കറ്റിൽ മത്സരിക്കുന്നത്. ഈ സീറ്റിൽ സാധാരണയായി മല്ലികാർജുൻ ഖാർഗെയാണ് വിജയിക്കാറ്. ഇക്കുറി പാർട്ടി ദേശീയ അധ്യക്ഷനായതിനാൽ അദ്ദേഹം മരുമകൻ രാധാകൃഷ്ണ ദൊഡ്ഡമണിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. നേരത്തെ കർണാടകത്തിലെ കോൺഗ്രസ് മന്ത്രിസഭയിൽ മകനായ പ്രിയങ്ക് ഖാർഗെക്കും മന്ത്രിസ്ഥാനം ഉറപ്പാക്കിയ ആളാണ് മല്ലികാർജുൻ ഖാർഗെ. കർണാടക കോൺഗ്രസ് ഇത്തവണ മക്കൾ രാഷ്ട്രീയത്തിൽ ആറാടുകയാണ്. 5 കർണാടക മന്ത്രിമാരുടെ മക്കൾ സ്ഥാനാർത്ഥികളാണ്. കർണാടക ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡിയുടെ മകളായ സൗമ്യ റെഡ്ഡി ബാംഗ്ലൂർ സൗത്തിലും, പൊതുമരാമത്ത് മന്ത്രി സതീഷ് ഖാർവി ഹോളിയുടെ മകളായ പ്രിയങ്ക ചിക്കൊടിയിലും, വനിതാ ശിശുക്ഷേമ മന്ത്രി ലക്ഷ്മി ഹെബ്ബാൽക്കറുടെ മകനായ മൃണാൽ ബൽഗാവിയിലും, വനം മന്ത്രി ഈശ്വർ ഖാന്ദ്രയുടെ മകനായ സാഗർ ഖാന്ദ്രെ ബിദാറിലും മത്സരാർത്ഥികളാണ്. രാജ്യത്തെമ്പാടും BJP വേരുകൾ ആഴ്ത്തി പടർന്ന് പന്തലിക്കുമ്പോൾ അവരുടെ പ്രധാന ആയുധമായ വർഗീയതക്കെതിരെ ഒന്നും ചെയ്യാനാവാതെ ഇപ്പോഴും കുടുംബ രാഷ്ട്രീയവുമായി നടക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. ഈ ഇലക്ഷൻ കഴിയുന്നതോടെ ചിലപ്പോൾ ഇല്ലാതാകാൻ പോകുന്നത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം തന്നെയായിരിക്കും. ചെറിയ പാർട്ടികളെല്ലാം അധികാരം പങ്കുവെക്കാൻ BJPയുടെ മുന്നണിയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. പിന്നീട് BJPക്കെതിരെ ശബ്ദമുയർത്താൻ പോകുന്നത് ഇടതു പാർട്ടികൾ മാത്രമായിരിക്കും. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നാമമാത്രമായ സാന്നിധ്യമുള്ള ഇടതുപക്ഷം BJPക്കൊരു എതിരാളി പോലും ആയിരിക്കില്ല. ഒരിക്കലും തങ്ങൾക്ക് ഭീഷണിയായി വളർന്നു വരാൻ അവർക്കാവില്ലെന്ന രീതിയിലാണ് BJPയും ഇടതു പാർട്ടികളെ നോക്കിക്കാണുന്നത്.